എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടും തുടർന്ന് നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ ലൈക്കും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു, ഇഷിത മഹേഷിന് ഒരു ലിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പൊ മഹേഷിന്റെ കാറിന്റെ ടയർ പഞ്ചർ ആയതുകൊണ്ടാ. പക്ഷെ കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ ഇഷിതയ്ക്ക് മനസ്സിലായി ഇത് തനിക്കിട്ടുള്ള പാരയാണ്. കാരണം മഹേഷ് കേറിയപ്പോ തൊട്ട് ഭയങ്കരമായിട്ട് ഫോൺ ചെയ്യണം, അതോ മറ്റുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്യുന്ന വിധത്തിലാണ് സംസാരിക്കുന്നത്. കുറച്ച് കഴിയുമ്പോ ഇഷിതയ്ക്ക് അങ്ങ് ദേഷ്യം വന്നു. ഇയാളുടെ ഒരു അഹങ്കാര സംസാരമൊക്കെ വേണ്ടായിരുന്നു, അവിടെ എങ്ങാനും നിർത്തിയിട്ട് പോന്നാ മതിയായിരുന്നു, വേണ്ടാത്ത വയ്യാവിലേക്ക് താനല്ലേ വലിച്ച് തലയിലേക്ക് വെച്ചേ എന്നൊക്കെ ഇഷിത മനസ്സിൽ പറയുന്നുണ്ട്. അങ്ങനെ കുറച്ചേരം സംസാരിച്ചതിന് ശേഷം മഹേഷ് അങ്ങോട്ട് കോള് കട്ട് ചെയ്യുകയാണ്. ഈ സമയം ഇഷിതയ്ക്ക് നല്ല ദേഷ്യം വന്നു. രണ്ടെണ്ണം പറയണമെന്നുണ്ടായിരുന്നു. എന്തായാലും ഭാഗ്യത്തിന് അയാൾ കോള് കട്ട് ചെയ്തല്ലോ. അപ്പത്തിനും അടുത്ത കോളും കൂടെ വരുവാണ്. അടുത്ത കോള് ഇപ്പൊ അയാൾ കൊടുത്ത് സംസാരിക്കണം. എടാ, നിന്നോട് പറഞ്ഞ കാര്യമൊക്കെ ചെയ്താൽ മതി, ആ ഫയലേ അത് നിന്നോട് എടുത്തോണ്ട് വരാൻ പറഞ്ഞ എടുത്തോണ്ട് വന്നാൽ മാത്രം മതി. നിന്നെ പിന്നെ എന്തിനാ അവിടെ നിർത്തിയിരിക്കുന്നത്? കാണാനാണോ? ഞാനങ്ങോട്ട് വന്നാലുണ്ടല്ലോ ഇന്നത്തോടു കൂടി നിന്റെ കളി ഞാൻ തീർക്കും. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മീറ്റിംഗ് ആന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്കൊന്നും ഒരു ചൂടുമില്ലല്ലേ, എല്ലാം എന്റെ ഉത്തരവാദിത്വമാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കിടന്ന് ദേഷ്യപ്പെടുവാണ്. അപ്പോഴേക്കും ഇഷിതയ്ക്ക് നല്ല ദേഷ്യം വന്നു. ഇഷിത പറഞ്ഞ, അതേ സഹോദര, ഇച്ചിരി പതുക്കെ ഒന്ന് സംസാരിക്കുമെന്ന് ചോദിക്കണം, മറ്റുള്ള ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ. പെട്ടെന്ന് തന്നെ അങ്ങേ തലയ്ക്കൊന്ന് ചോദിച്ചു, അതാരാ ഒരു പെണ്ണിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോന്ന് പറയണ. ഓ, അത് ഈ കാറിന്റെ ഡ്രൈവറാന്ന് പറയണേ. ഏഹ്, കാറിന്റെ ഡ്രൈവറോ? ഇഷിതയ്ക്ക് നല്ല ദേഷ്യം വന്നു. ഇഷിത രൂക്ഷമായിട്ട് നോക്കണേ. പെട്ടെന്ന് അങ്ങേ തലയ്ക്കുന്ന വേറെന്തോ ചോദിച്ചു. അത് മറ്റാരും ആയിരുന്നില്ല വിളിച്ചേ, വിവേകായിരുന്നു വിളിച്ചേ. വിവേകിന് സംശയ, കാറിനകത്തൊരു പെണ്ണുണ്ടെന്ന് പറഞ്ഞപ്പോ ആരാ എന്താന്നൊക്കെ അറിയാനുള്ള ആകാംക്ഷ. അവസാനം മഹേഷ് പറഞ്ഞു, അതെന്റെ ഗേൾഫ്രണ്ടാ, എന്താ മതിയോ, നിനക്കിപ്പൊ സമാധാനമായെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് വിവേക് പിന്നെ ഒന്നും മിണ്ടിയില്ല. വിവേകിന് മനസ്സിലായി എന്തോ കാര്യമുണ്ട്, അല്ലെങ്കിൽ ഇത്ര ദേഷ്യപ്പെട്ട് സംസാരിക്കത്തില്ല. കോള് കട്ട് ചെയ്യണം മഹേഷ്. ഈ സമയം ഫോൺ വെച്ച് കഴിഞ്ഞപ്പത്തേനും പെട്ടെന്ന് ഇഷിത ചോദിച്ചു, ഞാൻ നിങ്ങളുടെ ഗേൾഫ്രണ്ടോ? എപ്പോഴാ ഞങ്ങൾ ഞാൻ നിങ്ങളുടെ ഗേൾഫ്രണ്ട് ആയെന്ന് ചോദിക്കാം. എന്റെ പൊന്നോ, വെറുതെ വെറുതെ ഒന്ന് പറഞ്ഞതാ, ഇനിയിപ്പൊ അതിന്റെ പേരിലൊരു കലഹം വേണ്ടെന്ന് പറയണ. അല്ലെങ്കിലും ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചോണ്ട് പറഞ്ഞല്ലെന്ന് പറയാം. ഉം, അങ്ങനെയാണെ നിങ്ങൾക്ക് കൊള്ളാന്ന് പറയണം. പിന്നീട് ഓഫീസിന്റെ അവിടെ എത്തിയപ്പം മഹേഷിനെ ഇറക്കി വിടാം. മഹേഷ് ചാടി ഇറങ്ങി അങ്ങോട്ട് പോവാണ്. പെട്ടെന്ന് തന്നെ ഇഷിത വിളിച്ചു, ഹലോ, അവിടെ നിന്നെ നിന്നേന്ന് പറയണേ. എന്താ എന്താ കാര്യം എന്താ? ഒരു thanks എങ്കിലും പറഞ്ഞിട്ടോ? ഇവിടം വരെ ഒന്നിലും കൊണ്ടിറക്കി വിട്ടതല്ലേ, ഒരു നന്ദിയെങ്കിലും പറഞ്ഞിട്ട് പോകേണ്ട ഒരു മര്യാദയുണ്ട്. കമ്പനിയുടെ വലിയ സിഇഒ ആന്ന് പറഞ്ഞിട്ട് കാര്യമില്ലാന്ന് പറയണം. മഹേഷ് ആകപ്പാടെ എന്ന് ചമ്മിപ്പേ. പെട്ടെന്ന് മഹേഷ് പറഞ്ഞു, ഉം thanks എന്ന് പറയണം. ഉം എന്ന് പറഞ്ഞോണ്ട് അങ്ങനെ ഇഷിത അങ്ങോട്ട് പോവാണ്. ഇഷിതയ്ക്കൊരു ചെറിയ ചിരിയൊക്കെ വന്നു. ഇയാൾ ഈ പുറമെ കാണിക്കുന്ന ഇതൊക്കെ ഉള്ളൂ, ഉള്ളിൽ ആളൊരു പാവമാന്ന് ഇഷിതയ്ക്ക് പണ്ടേ മനസ്സിലായ കാര്യമാണ്. പക്ഷേങ്കില് ചിപ്പിമോളുടെ കാര്യത്തില് അത് തനിക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. അന്ന് തന്റെ തന്നെ അന്ന് ഇന്റർവ്യൂവിന്റെ സമയത്ത് ഹരാഷ് ചെയ്തുകൊണ്ട് മാത്രമാണ് താൻ ഇങ്ങനെയൊക്കെ പെരുമാറിയത്. പക്ഷെ അതൊരിക്കലും തന്റെ കുറ്റമാണെന്ന് ഒരിക്കലും പറയാനൊന്നും പറ്റത്തില്ല.
പിന്നീട് ഇഷിത ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. ഹോസ്പിറ്റലിലേക്ക് വരുന്ന സമയത്ത് ഇഷിതയ്ക്ക് നല്ല ഗംഭീര സ്വീകരണമൊക്കെയാണ് കിട്ടുന്നത്. എല്ലാവരും പൂച്ചെണ്ടൊക്കെ കൊടുത്ത കൺഗ്രാചുലേഷൻസ് ഒക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ സന്തോഷത്തോടു കൂടിയിട്ട് ഇഷിത എന്റെ ക്യാബിനിലേക്ക് ചെല്ലുകയാണ്. അവിടെ ക്യാബിന്റെ പുറത്ത് ഡോക്ടർ ഇഷിത അയ്യർ ഇത് ചീഫ് മെഡിക്കൽ ഓഫീസർ എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഇഷിതയ്ക്ക് ഭയങ്കര സന്തോഷമായി. തന്റെ അച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് താനൊരു ഡോക്ടറാണെന്നും അത് മാത്രമല്ല ഉയർന്ന നിലയിലും എത്തണമെന്നുള്ള, അപ്പൊ ആ ആഗ്രഹമാണ് സാധിച്ചിരിക്കുന്നത്. സന്തോഷത്തോടുകൂടിയിട്ട് ഇഷിത അവിടെ ഇരിക്കണം. അപ്പോഴേക്ക് സാന്ദ്ര സിസ്റ്റർ വന്നു. സിസ്റ്റർ വന്നിട്ട് കൺഗ്രാജുലേഷൻ കൺഗ്രാജുലേഷൻസ് ഒക്കെ പറയുന്നുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഇഷിത thank you ഒക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, എനിക്കിപ്പോ ഒരു ഭാരിച്ച ഉത്തരവാദിത്തം എന്റെ തലയിലേക്ക് കൈവന്നിരിക്കുന്നത്, എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയണം. ഡോക്ടർ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഡോക്ടർക്ക് അതിന് സാധിക്കും. അതുകൊണ്ടല്ലേ ഇവിടെ സീനിയർ ആയിട്ടുള്ള എത്രയോ ഡോക്ടേഴ്സ് ഉണ്ട്. പക്ഷേങ്കിൽ അവരെയൊക്കെ കടത്തിവെട്ടി ഡോക്ടർ ഈ പദവിയിലേക്ക് എത്തിയിരിക്കുന്നത്. ഡോക്ടറുടെ കഴിവ് ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് മാത്രമല്ല ബാക്കി ഹോസ്പിറ്റലിലേക്ക് വരുന്ന ആൾക്കാരുള്ള ഡോക്ടറുടെ ദയ സഹാനുഭൂതിയൊക്കെ ഒരു ഡോക്ടർക്ക് വേണ്ട എല്ലാ ഗുണഗണങ്ങളും ഉണ്ടെന്ന് പറയാണ്. ഈ സമയം പ്രിയാമണി പുറത്തേക്ക് വന്നു. അപ്പോഴാണ് സ്വപ്നവല്ലി അവിടെ നിൽക്കുന്നുണ്ട്. ഇവിടെ അങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, തന്റെ മകളെ രാവിലെ ഇവളെന്തൊക്കെയോ പറഞ്ഞു വിട്ടാണ് ശാപവാക്കുകൾ പറഞ്ഞാണ്. പിന്നീട് പ്രിയാമണി വന്നിട്ട് പറഞ്ഞു, ഹും എന്ത് ചെയ്യാനാ, എന്റെ മോളിന്ന് സി എം ഒ ആയെന്ന് പറയണം. അവള് വലിയ പദവിയിലേക്ക് തന്നെ എത്തിയിരിക്കുന്നത്. എന്താണ് സിഇഒനെക്കാളും വലിയ പദവി തന്നെ സി എം ഒ എന്ന് പറയാണ്. സ്വപ്നവല്ലിക്ക് മനസ്സിലായി തനിക്കിട്ടുള്ള കൊട്ടാന്ന്. ഇത് കേട്ട് കഴിയുമ്പോ പറഞ്ഞു, എന്തൊക്കെ വലിയ പദവിയിൽ എത്തിയിട്ടെന്ന കാര്യം, കല്യാണം കഴിക്കാനുള്ള യോഗമല്ലോ, കല്യാണവും നടക്കാൻ പോകുന്നില്ലോ, ഇങ്ങനെ ഡോക്ടറാ അങ്ങനെ കുറച്ച് പണമൊക്കെ ഉണ്ടാക്കാം, അതുകൊണ്ട് വലിയ പ്രയോജനമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ലെന്ന് പറയണം. എന്നിട്ട് പ്രിയാമണി പറഞ്ഞു, എന്റെ മോൾക്ക് നല്ല സുന്ദരനായിട്ടുള്ള ഫഹദ് ഫാസിലിനെ പോലെ ഒരു നല്ലൊരു ചെറുക്കൻ വരും കണ്ടു, അധികം വൈകാതെ തന്നെ അവളുടെ കല്യാണം നടക്കുന്ന പറയാം. ഉം കണ്ടറിയണം വരുമോ ഇല്ലയോ എന്നൊക്കെ. അതൊക്കെ അവിടെ മൂത്ത് നരച്ച് നിൽക്കത്തുള്ളൂ, ഒരു കാരണവശാലും കല്യാണം നടക്കാൻ പോകുന്നില്ല, അവളുടെ മനസ്സിരിപ്പ് അങ്ങനെയാന്ന് പറയണം. അവസാനം അത് അടിയിലാണ് കലാശിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടു മൂന്ന് പറഞ്ഞ് വീണ്ടും പൊരിഞ്ഞു വഴക്കായി. പിന്നീട് രാമോദരൻ അകത്തുനിന്ന് ഇറങ്ങി വരുവാണ്. എന്താ സ്വപ്നവല്ലി ഇങ്ങോട്ട് വരാനും പറഞ്ഞ് സ്വപ്നവല്ലിയുടെ കയ്യെ പിടിച്ച് വലിച്ച് അകത്തേക്കും അങ്ങോട്ട് കയറ്റിക്കൊണ്ട് പോവാണ്. മനുഷ്യൻ ഒരു സമാധാനം തരത്തില്ല നീ. ഇവിടെയാണെങ്കിൽ ചിപ്പിമോളില്ലാത്ത സങ്കടത്തിലെല്ലാരും, അപ്പൊ നീയാണെങ്കിലോ പുറത്തു പോയി അവരുമായിട്ട് വഴക്കടിക്കുകയാണ് ചെയ്യുന്ന ചോദിക്കും. അല്ല പിന്നെ വഴക്കടിക്കാതെ പിന്നെ ഞാൻ എന്താ ചെയ്യണ്ടേ? ദേ അവർ വെറുതെ എന്നെ ചൊറിയാൻ വന്ന് പറയണം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ എന്തിനാ അവർ പ്രശ്നം ഉണ്ടാക്കുന്നത്, അതും അയൽക്കാരായിട്ടാണ്. ഒരാവശ്യം വന്നാൽ വിളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓടി വരാനായിട്ട് അവരേ ഉള്ളൂ, ആ ഒരു ചിന്ത വേണമെന്ന് പറയണം. ഉം അതെ അതെ, ഇപ്പൊ ഓടി വന്നത് തന്നെയാ, അവരുടെ മുഖം കാണുമ്പോ എനിക്ക് നല്ല ദേഷ്യം വരുമെന്ന് പറയണം. പിന്നീട് ഇഷിത തന്റെ ക്യാബിനിലിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ഒരു മന്ത്രി കടന്നു വരുന്നത്. അങ്ങനെ ആ മന്ത്രി കടന്നു വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത പെട്ടെന്ന് ചായ എഴുന്നേക്കുകയൊക്കെ ചെയ്തു. എഴുന്നേറ്റ് ബാസ ഇരിക്കാനൊക്കെ പറയണം. അതേ കൺഗ്രാ കൺഗ്രാചുലേഷൻസ് ഒക്കെ പറയണം. ഇത്ര ചെറിയ പ്രായത്തിൽ തന്നെ ഇതേ ഇത്ര വലിയൊരു ഹോസ്പിറ്റലിന്റെ ചീഫ് മെഡിക്കൽ ഓഫീസർ ആവാനായിട്ടൊക്കെ പറ്റിയില്ല എന്നൊക്കെ ചോദിക്കുകയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത പറഞ്ഞു, അത് സാർ ഞാനല്ല, എല്ലാരും കൂടെ എടുത്ത തീരുമാനമാന്നൊക്കെ പറയുകയാണ്. അതെ, ഡോക്ടറുടെ ഈ എളിമയും വിനയം കൊണ്ടൊക്കെയാണ് ഡോക്ടർക്ക് ഈ പദവി കിട്ടിയെന്നൊക്കെ പറയാണ്. ഈ സമയത്ത് കൂടെ സഹപ്രവർത്തകരെല്ലാം ഉണ്ടായിരുന്നു. കുറച്ചേരം കഴിഞ്ഞ് വർത്താനം പറഞ്ഞിരുന്നിട്ട് പുള്ളിക്കാരൻ പറഞ്ഞു, അതെ ബാക്കി എല്ലാവരോടും പറഞ്ഞു നിങ്ങൾ കുറച്ചേരം വെയിറ്റ് ചെയ്ത് നിൽക്കുക, എനിക്ക് ഡോക്ടറോട് കുറച്ച് കാര്യങ്ങൾ തനിച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയാണ്. പിന്നീട് പുള്ളിക്കാരൻ കുറെ കാര്യങ്ങൾ ഇങ്ങനെ പറയുകയാണ് ഇഷിതയോട്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തിന് ഇഷിത പറഞ്ഞു, സാർ എന്നെ കൊണ്ട് അത് പറ്റില്ല എന്ന് പറയണം. സാറ് പറയുന്നുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയണം. ഞാൻ ഈ ഹോസ്പിറ്റലിന്റെ ചീഫ് മെഡിക്കൽ ഓഫീസറാ, എനിക്ക് എന്റേതായ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനപ്പുറത്തേക്ക് ഞാൻ ഒന്നിനും പോകത്തില്ലെന്ന് പറയാണ്. എത്തിക്സിന് നിരക്കാത്തായിട്ടൊന്നും ഞാനും ചെയ്യത്തില്ലെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും അയാൾ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദക്കാണ് മര്യാദ, അങ്ങനെയാണെങ്കിൽ നിനക്കിവിടെ വലിയ കുഴപ്പമില്ലാതെ ഈ ഹോസ്പിറ്റൽ മുന്നോട്ട് നയിക്കാം, അല്ലാതെ എന്നോട് എതിർത്തോണ്ട് ഒരിക്കലും നിനക്കിവിടെ ചീഫ് മെഡിക്കൽ ഓഫീസറായിട്ട് ഇരിക്കാൻ സാധിക്കില്ലെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഇഷിത പറഞ്ഞു, ഡോക്ടറെ അല്ല സാറേ, ഞാൻ ആർക്കും വാക്ക് കൊടുത്തിട്ടൊന്നുമില്ല, എല്ലാ കാലം ഞാനിവിടെ ഇരിക്കുമെന്ന്, എനിക്കതുകൊണ്ട് ആ കാര്യത്തിൽ പേടിയില്ല. പിന്നെ ഒന്നുമില്ലെങ്കിലും ഞാനൊരു ഡോക്ടറാൻ പഠിച്ചല്ലേ, ഇനിയിപ്പോ ഈ ഹോസ്പിറ്റലിൽ താൻ തുടരണമെന്ന് ആഗ്രഹമില്ല. ഇതൊരു ക്ലിനിക്ക് ഇട്ടാൽ പോലും ഏഹ് നമ്മുടെ മനസ്സിന് നന്മയുണ്ടെങ്കിൽ, നമ്മൾ ചെയ്യുന്ന നല്ല ജോലിയാണെങ്കിൽ, കറ പുള്ള പുരളാത്ത കൈകളാണെങ്കിൽ ഒന്നുകൊണ്ടും പേടിക്കണ്ട, എവിടെയാണെങ്കിലും പേഷ്യൻസ് നമ്മളെ തേടിയെത്തുമെന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ എന്നാ ശരി നമുക്ക് കാണാന്നൊക്കെ പറഞ്ഞ അയാൾ വെല്ലുവിളിച്ചിട്ടാണ് ഇറങ്ങിപ്പോന്നെ. പക്ഷെ ഇതൊന്നും കേട്ടിട്ട് ഇഷിത തളർന്ന് തളർന്നില്ല. ഈ സമയത്ത് ആഷിതയും മനസ്സിനെയും അവരെല്ലാരും കൂടെ ജോത്സ്യനെ കാണാനായിട്ട് അങ്ങോട്ട് പോവാണ്. മനസ്സിന് ഭയങ്കര സന്തോഷത്തിലാണ്. മനസ്സിന് പറഞ്ഞു, ഇന്ന് ചെല്ലുമ്പോ അറിയാം ഏത് നാളാ നല്ല നാളെന്നുള്ളേ, അപ്പൊ ആ നാള് നോക്കി വേണം സർജറിയൊക്കെ നടത്താനായിട്ട്, കുഞ്ഞിനെ പുറത്തെടുക്കാനെന്ന് പറയാം. ഇത് കേട്ടോ ആഷിത പറഞ്ഞു, ഇതിന്റെയൊക്കെ കാര്യമുണ്ടോ അമ്മേന്ന് ചോദിക്കുക. നോർമൽ ഡെലിവറി നടക്കുന്നത് നല്ലതെന്ന് ചോദിക്കുക. പിന്നെ നിനക്ക് എന്തിനറിയാം, നീ കൂടുതലും മിണ്ടാനൊന്നും വരണ്ട, പറഞ്ഞു കേട്ടല്ലോ. ഉം അല്ലെങ്കിലും എനിക്കറിയാം നിന്റെ ഉള്ളിലിപ്പ എന്താന്ന്. നിന്റെ അനിയത്തിനെ കൊണ്ട് എന്റെ മാധവിനെ കല്യാണം കഴിക്കാത്തന്നെ ചുരുക്കല്ലേ നിനക്ക്. ഉം ഒരു അനിയത്തി വന്നിരിക്കുന്നു പോലും അവളെ കുറിച്ച് ഓർക്കുമ്പോ തന്നെ ദേഷ്യമാ. ഇന്ന് അവള് വലിയ സി എം ആയാൻ പോയിരിക്കുന്നു, വലിയ ആളെന്ന അവളുടെ വിചാരം. എന്നിട്ടൊന്നും കാര്യമൊന്നുമില്ലടി, എത്ര വലിയ സി എം ആയെന്നും എത്ര വലിയ മന്ത്രിയായെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. അവൾക്ക് പ്രസവിക്കാനുള്ള കഴിവില്ലോ, ഒരു കുഞ്ഞിന്റെ അമ്മയാവാൻ അവർക്ക് ഒരിക്കലും പറ്റത്തില്ലോ. പക്ഷെ എന്റെ മാധവന്റെ അച്ഛനാകാൻ പോവാ. ദേ അധികം വൈകാതെ തന്നെ അവരെ അച്ഛനാവുമെന്ന് പറയാ. ഇത് കേട്ടത് ആഷിത പറഞ്ഞു, എന്തിനാ അമ്മയെ പോകുന്ന വഴിക്കും അവളെ കുറ്റപ്പെടുത്തുന്നേ, അവള് നമുക്കൊരു ദ്രോഹം ചെയ്തിട്ടില്ല, പിന്നെ എന്താ അമ്മേന്ന് ചോദിക്കാണ്. പ്രത്യേകിച്ച് അമ്മയ്ക്ക് അവൾ ഉപകാരമല്ലാതെ ഒരിക്കലും ദ്രോഹം ചെയ്തിട്ടില്ലെന്ന് പറയാം. നീ കൂടുതലും മിണ്ടണ്ട, ഉം അവളുടെ ചേച്ചിയല്ലേ നീയാ, ആ തനി ഗുണമല്ലേ നീയും കാണിക്കോളെന്ന് പറയണം. അങ്ങനെ പോകുന്ന സമയത്ത് ദയക്കെന്തോ വയറിനകത്ത് വല്ലാത്ത കൊളുത്തിപ്പിടുത്തം വേദനയൊക്കെ തോന്നി. മാധവനോട് പറഞ്ഞു, അതെ മാധവേട്ട, എന്റെ വയറിനകത്ത് നല്ലൊരു വേദന അനുഭവപ്പെടുന്നുണ്ടെന്ന് പറയണം. വേദനയോ? ചിലപ്പം തോന്നുകയാണെങ്കിൽ അല്ല, ശരിക്കും വേദന തോന്നി തുടങ്ങിയിട്ടുണ്ടെന്ന് പറയണം. പെട്ടെന്ന് തന്നെ മനസ്സിനോട് പറഞ്ഞു, അതെ അമ്മ ഇവൾക്കൊരു വയറിനകത്തൊരു വേദന ഉണ്ടെന്ന് പറയണം. ഏയ് അതേലിപ്പോ രാവിലെ ഫുഡ് വല്ലതും കഴിച്ചതിന്റെ ആയിരിക്കും, കുഴപ്പമൊന്നുമില്ലെന്ന് പറയണം. ഇനി കുറച്ച് ദൂരം കൂടി ഉള്ളെന്ന് പറയണം അങ്ങോട്ട്. പെട്ടെന്ന് ഇരുന്നിരിപ്പിൽ തന്നെ ദയക്ക് അങ്ങോട്ട് വേദന കൂടുവാണ്. ദയ വേദന കൊണ്ട് അവിടെ കിടന്ന് പൊളഞ്ഞ് കരയുവാണ്. പെട്ടെന്ന് മാധവ് പറഞ്ഞു, അമ്മ ഇവൾക്ക് സഹിക്കുന്നില്ലെന്ന് പറയണം. മനസ്സിന് തിരിഞ്ഞു നോക്കി കഴിയുമ്പോഴത്തേനും വയറെ പൊത്തിപ്പിടിച്ച് നിലവിളിക്കുന്ന ദേയനെ കാണ കണ്ടത്. ഈ കാഴ്ച കണ്ടത് മനസ്സിന് പെട്ടെന്ന് പറഞ്ഞു, ഇനിയിപ്പം വെച്ചോണ്ടിട്ട് കാര്യമില്ല. ആഷിത് പറഞ്ഞു, ഇനിയിപ്പം പ്രസവവേദനയോ മറ്റോ ആണോ? പ്രസവത്തിന് കുറച്ച് ദിവസങ്ങൾ ബാക്കിയുണ്ടല്ലോ, പക്ഷെ ഇതെന്താ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ആയോ? ഒന്നും അങ്ങോട്ട് മനസ്സിലായില്ല. പിന്നീട് മനസ്സിന് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നേരെ ഹോസ്പിറ്റലിലേക്ക് വണ്ടി വിട്ടോളാൻ പറയണം. അങ്ങനെ നേരെ സിറ്റി ഹോസ്പിറ്റലിലേക്ക് ചെല്ലുക. അവിടെ ചെന്ന ഉടനെ സ്ട്രെച്ചറൊക്കെ കൊണ്ടുവന്ന് അതിൽ കിടത്തി ദേയനെയും കൂടെ കൊണ്ടുപോകണം. ഈ സമയത്ത് വല്ലാത്ത കരച്ചിലാണ്, വേദന കൊണ്ട് പൊളയുവാണ് ദയ. പക്ഷെ മനസ്സിനിക്കും അതിനൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു. കാരണം ഏറെ പ്രതീക്ഷയോട് കൂടിയിട്ടായി കുഞ്ഞിന് വേണ്ടി കാത്തിരുന്നത്. എല്ലാവരുടെ ഉള്ളിൽ വല്ലാത്തൊരു നെഞ്ചിരിപ്പാ, കുഞ്ഞിനൊന്നും സംഭവിക്കില്ലേ എന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും കാത്തിരിക്കുകയാണ്. പിന്നീട് ആഷിത എന്ത് ചെയ്യുവാണ്, അവിടെ ചെന്ന് നേരെ ലേബർ റൂമിലേക്ക് അങ്ങോട്ട് കയറ്റിക്കൊണ്ടു പോവാണ് പരിശോധനയ്ക്കൊക്കെ ആയിട്ട്. ഈ സമയം ആഷിതയ്ക്ക് അവിടെ നിന്നിട്ടൊരു സമാധാനം കിട്ടിയില്ല. ആഷിത നേരെ ഇഷിതനെ വിളിക്കുകയാണ്. ഇഷിതനെ വിളിച്ചിട്ട് ദേനെ ഇവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിട്ടുണ്ട്, എന്ത് പറ്റിയെന്ന് അറി അറിയത്തില്ല എന്നൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് ഇഷിത പറഞ്ഞു, ചേച്ചി കോള് കട്ട് ചെയ്തോ, ഞാനിപ്പൊ തന്നെ അങ്ങോട്ടേക്ക് വരാന്നൊക്കെ പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ടോണ്ടിരുന്ന മനസ്സിനിക്ക് എന്ത് ചെയ്യാനെന്ന് അറിയത്തില്ല. ഇത്ര സമയം വരെ ഇഷിതനെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന മനസ്സിന്, പക്ഷെങ്കിൽ ആ കുറച്ച് നിമിഷങ്ങൾ കൊണ്ട് തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം സംഭവിച്ചിരിക്കുന്നത്. ആഷിത ഈ സമയത്ത് മനസ്സിൽ പറഞ്ഞു, ഉം തന്റെ അനിയത്തിയെ എത്രമാത്രം ദ്രോഹിച്ച ഇവര്, ഒരു കുഞ്ഞിനെ ഒരിക്കലും അവർക്ക് കിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ കൂലി ഒരു പക്ഷേ ദൈവം തമ്പുരാൻ കൊടുത്തായിരിക്കും. പക്ഷേങ്കിൽ ദയ ഒന്നും അറിയത്തില്ലാത്തൊരു പെൺകുട്ടിയാ, അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനൊന്നും സംഭവിക്കില്ല, ആ കുഞ്ഞിനെ ജീവനോടെ ഞങ്ങൾക്ക് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ആഷിതയും പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ നാളെ കാണുന്നത്. ഇതിന്റെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ പറയാം ഇനി എന്തൊക്കെ സംഭവിക്കുന്നുള്ളത്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.